மல்லிகை பூவாய் மாறிவிட ஆசை தென்றலை கண்டு.
ഹായ് ഹലോ, ഇന്ന് പപ്പടം കൊണ്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ പപ്പടവട എന്നൊക്കെ വേണമെങ്കിൽ പേരിട്ട് വിളിക്കുക, അത്രേ ഉള്ളൂ. ഒറിജിനൽ പപ്പടവട എന്നല്ല കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ രീതിയിൽ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് 10 പപ്പടമാണ് കേട്ടോ. പിന്നെ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നമുക്കൊരു ബാറ്റർ തയ്യാറാക്കണം കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഞാനിതാ മസാലയൊക്കെ എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, ഒരു ഫ്ലേവറിന് വേണ്ടി ചിക്കൻ മസാല ഇടുന്നുണ്ട്. പിന്നെ ഉപ്പ്, കരിഞ്ജീരകമാണ് കേട്ടോ ഞാൻ എള്ളിന് പകരം ഇടുന്നത്. ശരിക്കുള്ള പപ്പടവടയിൽ എള്ളാണ് ഇടൽ. അപ്പോൾ ഞാൻ കരിഞ്ജീരകം ഇട്ടാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ജീരകം, ചെറിയ ജീരകം ഇടുന്നുണ്ട്, എടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ബാറ്റർ തയ്യാറാക്കണേ. അപ്പോൾ അതിനായിട്ടൊരു പാത്രത്തിൽ ഈ ഒരു കപ്പ് ഇത് അരിപ്പൊടി ഇടുന്നുണ്ട്. അതിലേക്കിതാ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ ഇത് കാശ്മീരി മുളക് പൊടിയല്ല കേട്ടോ, അതാണെച്ചാൽ ഒരു 2 സ്പൂൺ വരെയൊക്കെ ഇടാം. ശരിക്കും അതാണ് വേണ്ടത്, നല്ല കളറ് കിട്ടും. പിന്നെ ഇതാ ഒരു സ്പൂണോളം ചിക്കൻ മസാല, ഇതൊക്കെ നമ്മുടെ ഫ്ലേവറിനനുസരിച്ചിട്ട് ഇട്ടാൽ മതി കേട്ടോ മസാലപ്പൊടിയൊക്കെ. പിന്നെ ഇതാ ഇത് ഞാൻ ഇത്തിരി കൂടുതലിടുന്നുണ്ട് കരിഞ്ജീരകം, കാരണം അതിൻ്റെ ഒരു ടേസ്റ്റ് എല്ലാ വറവുകളിലും ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു ടേസ്റ്റ് വേറെ ഇതാണ് കേട്ടോ. പിന്നെ ചെറിയ ജീരകം ഇട്ടിട്ടുണ്ട്. അതിനിപ്പോൾ ഇത്ര അളവ് എന്നൊന്നുമില്ല, ഞാൻ എൻ്റെ പാകത്തിന് ഇടുകയാണ്. ഉപ്പ് പിന്നെ ശകലം ഇടണുള്ളൂ കേട്ടോ, കാരണം നമ്മൾ പപ്പടം കൊണ്ടാണല്ലോ ഉണ്ടാക്കണത്, പപ്പടത്തിൽ ഓൾറെഡി ഉപ്പുണ്ടാവും. അപ്പോൾ അത് അങ്ങനെ മിക്സ് ആക്കുകയാണ്. ഇനി നമുക്കതിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കലക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ബാറ്ററിൻ്റെ ഒരു പാകം എന്ന് പറഞ്ഞാൽ നമ്മൾ ദോശമാവിൻ്റെ പാകത്തിനാണ് കേട്ടോ അത് കലക്കേണ്ടത്. അപ്പോൾ അത് നല്ലോണം മിക്സ് ആക്കിയിട്ടുണ്ട്. ഇപ്പം ഞാൻ നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമ്മുടെ അടുത്ത് കിട്ടുന്നത് എന്തൊക്കെയാണെന്ന്, ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് അതുകൊണ്ട് ഉണ്ടാക്കണ ഒരു പപ്പടവടയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചട്ടി ഇതാ അടുപ്പത്ത്, കടായി അടുപ്പത്ത് വെച്ചിട്ട് ഇതാ തീയൊക്കെ കത്തിച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്കത് വറുക്കാനായി ആവശ്യമുള്ള എണ്ണ ഒഴിക്കുകയാണേ. അതിലത്തെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പം ഇനി എണ്ണ ഒഴിക്കുകയാണ് കേട്ടോ. അതിന് തന്നെ നമുക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യമായ എണ്ണ എന്നേ പറയണുള്ളൂ, കാരണം അതിനൊന്നും കൃത്യമായിട്ടൊരു അളവൊന്നും ഞാൻ പറയാനറിയില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ എത്രയാണോ ഉണ്ടാക്കണം അതിനനുസരിച്ചുള്ള ഇതെടുക്കുക സാധനങ്ങൾ, എണ്ണ അണച്ചാലും. ഇനി നമുക്ക് എണ്ണ നല്ല തിളച്ചിട്ടുണ്ട്. അപ്പോൾ പപ്പടം ആ ബാറ്ററിൽ മുക്കിയിട്ട് അതിലേക്കിട്ടേ വേണ്ടുള്ളൂ. അപ്പോൾ ഇടുമ്പോൾ ഇത്തിരി ശ്രദ്ധിക്കണം.
അപ്പോൾ ഇതിലും ഞാൻ എൻ്റെ ഫോർക്ക് എടുത്തിട്ടുണ്ട്. ഫോർക്കില്ലാത്ത ജീവിതം എനിക്കില്ല എന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ. കാരണം നമ്മുടെ കൈ കേടാകാതിരിക്കാൻ ഏറ്റവും പ്രധാനമുള്ള സാധനം തന്നെയാണ്. പിന്നെ പപ്പടം കാച്ചാനൊക്കെ ഞാൻ ഫോർക്കാണ് ഉപയോഗിക്കൽ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പപ്പടവട അത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മളിത് കുറേ പ്രാവശ്യം ഡിപ്പ് ചെയ്യണം കേട്ടോ, എന്നാലേ ആ മാവ് അതിലേക്ക് പപ്പടത്തിലേക്ക് നേരെ അങ്ങോട്ട് പിടിക്കുകയുള്ളൂ. വലിയ പപ്പടമൊക്കെയാണെന്ന് വെച്ചാൽ അത് ഇത്തിരി ബുദ്ധിമുട്ടാണ് ബാറ്റർ അതിൽ പിടിക്കാനായിട്ട്. ടേസ്റ്റ് കൂടുതൽ ചെറിയ പപ്പടം കൊണ്ട് ഉണ്ടാക്കുമ്പോൾ തന്നെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പപ്പടവടകൾ ഓരോന്നും വിജയകരമായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. സത്യം പറയട്ടെ, ഇത് ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. ഇതുവരെ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, ഞാനത് പരീക്ഷിച്ച് നോക്കിയിട്ടില്ല. ഇത് അങ്ങനെ പൊള്ളയ്ക്കൊന്നുമില്ല കേട്ടോ. പപ്പടം സാധാ പപ്പടം നമ്മൾ എണ്ണയ്ക്കിട്ടാൽ അങ്ങോട്ട് പൊള്ളച്ച് തരില്ല, അതുപോലെയല്ല.
ഹായ്, അപ്പോൾ ഞാൻ ഇതാ ഇവിടെ ഒരു അംഗം കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതാ നമ്മുടെ പപ്പടവട റെഡി ആയിട്ടുണ്ട്. നിങ്ങളോട് ഞാൻ ഒരു രഹസ്യം പറയട്ടെ, പപ്പടവട ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് ഞാൻ കാണിച്ചു തന്നതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പപ്പടവട അങ്ങനെയൊന്നല്ല ഉണ്ടാക്കുക. അപ്പം അതിന് വേറെ വലിയ പപ്പടം എടുക്കണം, പിന്നെ കാശ്മീരി മുളക് പൊടി എടുക്കുമ്പോഴാണ് അതിൻ്റെ കളറ് വരിക. ഇത് ഞാനെല്ലാ സാധനങ്ങളും വെച്ചിട്ട് അങ്ങോട്ട് തട്ടിക്കൂട്ടി ഒരു പപ്പടവട ഉണ്ടാക്കിയതാണ്. നമുക്ക് എന്തെങ്കിലും ഒരു സ്നാക്ക് കഴിച്ചാൽ പോരെ. അപ്പോൾ ഇതാ ടെക്സ്ചറുണ്ട് ഇവിടെ കേട്ടോ. പിന്നെ ഇത് ഇത്തിരി മെനക്കെട്ട ഒരു പണിയാണ് കേട്ടോ, കാരണം കൈയൊക്കെ പൊള്ളാൻ എളുപ്പമുണ്ട്. എന്തൊക്കെയായാലും ഇത് നോക്കട്ടെ, ടേസ്റ്റിൻ്റെ കാര്യത്തിൽ പൊളിയാണ് കേട്ടോ. അമ്മ എന്താ പറയാ,
നല്ല ടേസ്റ്റ്.
അടിപൊളിയാണ്. ഞങ്ങൾ ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം എൻ്റെ ഒരു പരീക്ഷണമാണ് പപ്പടവട. നമ്മൾ എന്താ പറയുക, ഇപ്പോൾ വീഡിയോയിലൊക്കെ കാണുന്ന പോലെ തന്നെ ഉണ്ടാക്കിയാലല്ലേ ടേസ്റ്റ് വരുള്ളൂ കേട്ടോ. നമ്മുടെ സ്വന്തം പരീക്ഷണങ്ങൾ കൊണ്ട് ടേസ്റ്റ് വരുന്നത് ഞാനിതാ തെളിയിച്ചു തന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളിതൊക്കെ പരീക്ഷിച്ചോണ്ട് കേട്ടോ. ചിലതൊക്കെ കണ്ടോ ആകൃതി മാറി, ഭംഗിയൊന്നുമില്ല കേട്ടോ. ചിലത് മാത്രമേ ഇത്തിരി ഭംഗിയിൽ വന്നിട്ടുള്ളൂ. ഇതാ ഒന്ന് ഞാൻ ഫോൺ വയ്ക്കാൻ പോയ സമയത്ത് ഈ കോലത്തിലായിട്ടുണ്ട്. കുഴപ്പമില്ല, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും. അപ്പോൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിട്ടോ. കൈയൊക്കെ പൊള്ളാൻ ഇത്തിരി ഇതുണ്ട്, അതുകൊണ്ട് ഇത്തിരി ശ്രദ്ധിച്ചൊക്കെ ചെയ്യാന്ന് മാത്രമേ പറയാനുള്ളൂ. വേറെ സിമ്പിളാണ് കാര്യം. അപ്പം എന്താ അമ്മ പറയാനുള്ളത്?
അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് അതെ.
ഇഷ്ടപ്പെടുക അല്ലേ? എന്റെ പരീക്ഷണല്ലേ?
അപ്പോ
ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ.
പിന്നെ ഷെയറും സബ്സ്ക്രൈബും.
പിന്നെ ഇത് അരിപ്പൊടി ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എന്താ വെച്ചാൽ അത് തണുക്കൊന്നുമില്ല കേട്ടോ. തണുക്കൊന്നുമില്ല അരിപ്പൊടി ഉപയോഗിച്ചതുകൊണ്ട്. ഇത് നമ്മൾ പുറത്തുനിന്ന് വെച്ചാലും എവിടെ വെച്ചാലും ഇതാ ഈ ഒരു ഇതിൽ തന്നെ ഇരിക്കും കേട്ടോ. ഈ ഒരു ക്രിസ്പിനെസ് എപ്പോഴും ഉണ്ടാവും. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.
Bye bye.
ഒരു കാര്യം പറയാൻ മറന്നു കേട്ടോ. ഇതിൻ്റെ കൂടെ ഇതാ ഒരു കട്ടൻ കാപ്പിയും കൂടി ഉണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും? അടിപൊളി കേട്ടോ. അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ പുതിയ പലഹാരം ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ബൈ.
Bye bye.